നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത ഒരു ഈഴവ ഗ്രൂമിന്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് വിനീഷ് രാജേന്ദ്രൻ. വിനീഷ് രാജേന്ദ്രന് 34 വയസ്സാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പുനലൂർ ഭാഗമാണ്. ആൾ ഓട്ടോമൊബൈൽ ടെക്നീഷ്യനായിട്ട് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ ഫാമിലി ഫാദറിന് കൃഷിപ്പണിയാണ്, അമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണുള്ളത്, ബ്രദറ് മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. പുനർവിവാഹിതരുടെ പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. ജാതി, മതം, സാമ്പത്തികം, വിദ്യാഭ്യാസം ഒന്നും പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. വിനീഷ് രാജേന്ദ്രന്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9526585208. മറ്റൊരു വാട്സപ്പ് നമ്പറും കൂടെ തന്നിട്ടുണ്ട്, 9567785199. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവർ വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിന്റെയും ഗ്രൂംസിന്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസൽ അറിയിക്കുന്നതായിരിക്കും. പുതിയ പ്രപ്പോസൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.